പേരാണ് ഖുർആൻ എന്ന് പറയുന്നത്. Riyadh Indian Islahi Center ഒരു അത്ഭുതമാണ്. Riyadh Indian Islahi സെന്ററിന്റെ ഒരു വിത്താണ് അത് മുളച്ചു പൊന്തിയത്, ശിഖരങ്ങളായത്, സൗദി അറേബ്യയുടെ മുഴുവൻ പ്രദേശങ്ങളിലും തണൽ നൽകിയ ഒരു വലിയ തണൽ മരമായി അത് മാറി. കേരളത്തിൽ, ഇന്ത്യയിൽ, ലോകത്തിലെ വ്യത്യസ്തങ്ങളായ രാജ്യങ്ങളിൽ തണൽ നൽകിയ, ആർക്കും മുറിച്ചു കളയാൻ കഴിയാത്ത ഒരു തണൽ മരമായി ലേൺ ദി ഖുർആൻ എന്നൊരു അത്ഭുതം മാറിയത്, ആയിരങ്ങളെ ഖുർആനിന്റെ വാഹകരാക്കിയത്, ആയിരങ്ങൾക്ക് ഖുർആൻ പഠിക്കാനുള്ള അവസരങ്ങൾ നൽകിയത്, അത് ആ ഖുർആൻ നൽകുന്ന ഒരു അത്ഭുതവും മാസ്മരികതയുമാണ്. നമുക്കതിന്റെ വാഹകരാകാൻ കഴിയണം. ആ ഖുർആനിന്റെ പതിപ്പുകളായി തീരാൻ, ജീവിക്കുന്ന പതിപ്പുകളായി തീരാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കണം. ഖുർആനിന്റെ വാഹകരാണോ നമുക്ക് നവോത്ഥാനം സൃഷ്ടിക്കാൻ കഴിയും. ഖുർആനിന്റെ ആളുകളാണോ നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. അല്ലെങ്കിൽ ഈ നവോത്ഥാനങ്ങളെക്കുറിച്ച് നമുക്ക് ആലോചിക്കാനേ കഴിയില്ല ഖുർആന്റെ ആളുകളല്ലെങ്കിൽ. നഫീസത്തുമാലയും മാല കിതാബുകളും പാടി പെൺകുട്ടികളെ പ്രസവിപ്പിച്ചിരുന്ന കാലമുണ്ടായിരുന്നു. നഫീസത്തുമാല പാടി, ബദർ മൗലിദ് പാടി പെൺകുട്ടികളുടെ പ്രസവം നടത്തിയ കേരളത്തിൽ നിന്നാണ് നമ്മൾ വരുന്നത്. ആ സ്വഹാബികൾ കണ്ട സ്വർഗം ഖുർആൻ ഉണ്ടാക്കിയ അത്ഭുതമാണ്. സ്വഹാബികൾ കണ്ട സ്വർഗം ഖുർആൻ ഉണ്ടാക്കിയ അത്ഭുതമാണ്. ഖുർആനല്ലാതെ അങ്ങനെ ഒരു അത്ഭുതത്തെ ഉണ്ടാക്കിയിട്ടേയില്ല. ഖുർആനല്ലാതെ അങ്ങനെ ഒരു ജീവിതത്തെ ഉണ്ടാക്കിയിട്ടേ ഇല്ല.